നിങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടൊരു വാർത്ത, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാലക്കാട്ട് നിന്നുള്ള BJPയുടെ നേതാവ് C കൃഷ്ണകുമാറിനെതിരെ ഒരു യുവതി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് സെക്ഷൽ അബ്യൂസിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു യുവതി തൻ്റെ എല്ലാ സ്വകാര്യതയും നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഡിജിറ്റൽ ഫോർമാറ്റിൽ ത്രൂ ഇമെയിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന് നൽകിയിട്ടുള്ള പരാതി, ആ പരാതി മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. പക്ഷേ അപ്പോഴും മാധ്യമങ്ങൾ അവിടെ ആ സ്ത്രീയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെയാണ് ഈ വാർത്തകൾ നൽകിയത്. നമ്മുടെ രാജ്യത്ത് നിയമം അനുശാസിക്കുന്നതും അതാണ്. ലൈംഗിക പീഡന കേസുകളിൽ, അത്തരത്തിൽ ആരോപണങ്ങൾ വരുന്ന കേസുകളിൽ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി, ആ പെൺകുട്ടികൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ പേരോ ഐഡന്റിറ്റിയോ പുറത്തു വരുന്ന തരത്തിൽ ആരും തന്നെ വാർത്തകൾ കൊടുക്കാനോ അതല്ലെങ്കിൽ പരാമർശങ്ങൾ നടത്താനോ പാടില്ല എന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുശാസിക്കുന്നത്. എന്നാൽ ഇന്ന് ആരോപണ വിധേയനായിട്ടുള്ള കൃഷ്ണകുമാർ, അദ്ദേഹം കേവലം ഒരു വ്യക്തി മാത്രമല്ല, ദീർഘകാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പൊതുപ്രവർത്തകനായിരിക്കേണ്ട വ്യക്തി, നിയമമറിയുന്ന വ്യക്തി, ഇന്ന് Kerala ത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും മുൻപിൽ ആ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലാണ് പത്രസമ്മേളനം നടത്തിയത്. അതിജീവിത ആരാണ് എന്ന് കൃത്യമായി ആളുകളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു പത്രസമ്മേളനം നടത്തിയത് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കൃഷ്ണകുമാറിനെതിരെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന ക്രിമിനൽ കേസുകൾ ചുമത്തേണ്ടതാണ്. നാളെ ഒരു സ്ത്രീയും തനിക്കെതിരെ പരാതി പറയാൻ വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അതിജീവിതയെ ഭീഷണിപ്പെടുത്തുക, മാനസിക സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പത്രസമ്മേളനം ആരോപണ വിധേയനായിട്ടുള്ള കൃഷ്ണകുമാർ നടത്തിയിട്ടുള്ളത്. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥിതിക്കെതിരാണ്. സമാനമായിട്ടുള്ള കേസുകളിൽ സംസ്ഥാനത്ത് ക്രിമിനൽ കേസുകൾ എടുത്തിട്ടുണ്ട്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ കൊടുക്കുന്നതും അത്തരത്തിൽ പ്രചരണം നടത്തുന്നതുമെല്ലാം അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ്. അതുകൊണ്ട് ആദ്യം ആവശ്യപ്പെടുന്നത് കൃഷ്ണകുമാറിനെതിരെ പോലീസ് അടിയന്തരമായിട്ട് ഒരു ക്രിമിനൽ കേസ് എടുക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്നത്തെ വാർത്താ സമ്മേളനം ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങൾ പല മാധ്യമ പ്രവർത്തകരും ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സി കൃഷ്ണകുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പരാതിക്ക് ആധാരമായിട്ടുള്ള സംഭവം നടന്നത് 2012-13 കാലഘട്ടത്തിലോ മറ്റോ ആണ്. ഞാൻ എന്തായാലും അതിലേക്ക് വരാം. പക്ഷെ കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോടതി എന്നെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നായിരുന്നു. മാധ്യമങ്ങൾ ചോദിച്ചു, കോടതി നിങ്ങളെ സെക്ഷൽ ഹരാസ്മെന്റ് കേസിൽ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ വിധിപ്പകർപ്പിൽ അത്തരമൊരു വാചകം കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല, പോലീസ് അന്വേഷിച്ച് ഒഴിവാക്കി എന്ന് പറഞ്ഞു. വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പോലീസ് അന്വേഷിച്ച് ഏതെങ്കിലും കേസിൽ നിന്ന് ആരെയെങ്കിലും ഒഴിവാക്കി എന്നിപ്പോൾ വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ അത് ഒരു ഇരയ്ക്ക്, അതിജീവിതയ്ക്ക് പരാതിപ്പെടാനുള്ള അവസരം നിഷേധിക്കുന്നതല്ല. ഈ രാജ്യത്ത് ഒട്ടേറെ കേസുകളിൽ അതിജീവിതമാരുടെ പരാതികൾ പോലീസ് ഉദ്യോഗസ്ഥർ പല തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കേസ് നടന്നിട്ടുള്ള 2012 ഈ കുട്ടി പിതാവിന്, ഇപ്പോൾ ആ കുട്ടിയുടെ ഐഡന്റിറ്റി കൃഷ്ണകുമാറായിട്ട് വെളിപ്പെടുത്തിയത് കൊണ്ടാണ് എനിക്ക് ഈ കാര്യം പറയേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അയാളുടെ, അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരാളെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം ക്രിമിനൽ ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതാണ് അവിടെ നടന്നത്. അദ്ദേഹത്തിന് ഒരാളെ കൺവിൻസ് ചെയ്യാൻ കഴിയുന്നില്ല, അപ്പോൾ കൺഫ്യൂസ് ചെയ്യിപ്പിക്കണം. 2012 കേസിന് ആധാരമായ സംഭവം നടന്നപ്പോൾ, പരാതിക്ക് ആധാരമായ സംഭവം നടന്നപ്പോൾ ഈ കുട്ടി വിഷമത്തോടെ കുട്ടിയുടെ പിതാവിനോടാണ് പരാതി പറയുന്നത്. പിതാവ് പറയുന്നത് തൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഈ കുട്ടി 2 വർഷത്തോളം മൗനമായിട്ടിരുന്നു. കാരണം സ്വന്തം കുടുംബത്തിൽ ജ്യേഷ്ഠനെ പോലെ കരുതുന്ന ഒരാൾ ചെയ്തിട്ടുള്ള അതിക്രമമാണ്. 2014 കുട്ടിയുടെ അച്ഛൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പോവുകയാണ്. ഓർമ്മകൾ നശിക്കുന്നു, ഓർഗൻസ് ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ പ്രവർത്തനം നിലച്ച് ഓർമ്മ നശിക്കുകയും ചിലപ്പോൾ ഓർമ്മയിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ സമയത്ത് അവിടെ ഈ കുട്ടിയെയും ഭാര്യ മാതാവിനെയും അവരുടെ സ്വത്ത്, അവർ കൂടി അവകാശപ്പെട്ട സ്വത്തിൽ നിന്ന് അടിച്ചിറക്കാനുള്ള ഒരു പരിശ്രമം കൃഷ്ണകുമാറും കുടുംബവും ചേർന്ന് നടത്തുന്നു. ഈ കുട്ടിക്ക് അച്ഛനെ കാണാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു. അന്ന് നിയമപരമായിട്ട് ഗ്രാഹ്യമൊന്നുമില്ലാതിരുന്ന കുട്ടി സാധാരണ പെൺകുട്ടിയാണ്, നിയമപരമായിട്ട് ഗ്രാഹ്യമൊന്നുമില്ലാത്തൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി സ്വമേധയാ ഒരു പരാതി എഴുതി പോകുന്നു. അന്ന് സഹായിക്കാൻ വക്കീലില്ല ആ സമയത്ത്. അതിൽ പ്രയറായിട്ട് കൊടുത്തത് അച്ഛനെ കാണാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ വന്നൊരു കേസ് ഈ കുട്ടിയെയും അമ്മയെയും ഈ ഇരയുടെ കുട്ടിയെയും ശാരീരികമായി ഉപദ്രവിച്ചു, അടിച്ചു എന്നൊക്കെയുള്ള കേസായിരുന്നു. മറ്റൊന്ന് സിവിൽ കേസാണ്. വേറൊരു കേസുള്ളത് കൃഷ്ണകുമാർ ഇവർക്കെതിരെ കൊടുത്ത കേസാണ്. ഇവർ വീട്ടിലേക്ക് അന്യായമായി അതിക്രമിച്ച് കയറി. ഇതിൽ സിവിൽ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ പെൻഡിംഗ് ആണ്. ഈ വീട്ടിനകത്ത് വെച്ച് ഇവരെ മർദ്ദിച്ചു എന്ന് പറയുന്ന കേസാണ് പരസ്പരം രണ്ടുപേരും കൊടുത്തത്, കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ളത്. അതിലെവിടെയും സെക്ഷൽ ഒഫൻസുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിനെ കുറ്റവിമുക്തനാക്കുന്ന ഒരു നടപടി ഉണ്ടായിട്ടില്ല. അച്ഛനെ കാണാൻ അനുവദിക്കണമെന്ന പ്രയർ കൊടുത്തതിൽ കുട്ടിക്ക് നിയമപരമായ ഗ്രാഹ്യമില്ലാതിരുന്ന സമയത്ത് സാന്ദർഭികമായി ഒരു വരിയിൽ ഇത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും അതായിരുന്നില്ല ആ പ്രയർ. അതുകൊണ്ട് തന്നെ ആ പ്രയർ കൊടുത്തപ്പോൾ ഉണ്ടായത് എന്താ? ഓർമ്മയില്ലാതിരുന്ന അച്ഛൻ, ഒട്ടും ഓർമ്മയില്ലാതിരുന്ന അച്ഛൻ തനിക്ക് മകളെ കാണണ്ട എന്ന് പറഞ്ഞു എന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ചിലരെ സ്വാധീനിച്ച് ഒരു മൊഴിയുണ്ടാക്കി ഈ കുട്ടിയെ അച്ഛനെ കാണുന്നതിൽ നിന്ന് തടഞ്ഞു. അത്ര ക്രൂരമായ സാഹചര്യത്തിലൂടെ ജീവിത സാഹചര്യത്തെ കടന്നു പോകേണ്ടി വന്നൊരു കുട്ടിയാണ്. ഇനിയാണ് എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാതെ Kerala ത്തിലെ പൊതുസമൂഹം കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഏറ്റവും പ്രയാസമേറിയ ഘട്ടത്തിൽ നിയമപരമായ ഗ്രാഹ്യമില്ലാതിരുന്നൊരു കുട്ടി തനിക്ക് പോരാടാൻ വേണ്ടി മാത്രം, താൻ നേരിട്ടിട്ടുള്ള ഈ ദുരനുഭവത്തിൽ നിന്ന് പോരാടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആ കുട്ടി നിയമം പഠിച്ചു. അതിനുശേഷം നിയമം പഠിച്ച് സ്വന്തം കാലിൽ നിന്ന് ഇന്നൊരു അഭിഭാഷകയായി മാറി. Kerala ത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചോളം, Kerala ത്തിലെ ഇത്തരം കേസിൽ ഉൾപ്പെടുന്ന ഇരകളെ സംബന്ധിച്ചോളം ഒരു പ്രതീക്ഷയുടെ തിരുനാളമാണ് ആ പെൺകുട്ടി. ജീവിതത്തെ വിശുദ്ധി കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, സംശുദ്ധി കാണിച്ചിട്ടുള്ള കുട്ടിയാണ്. പിന്നെ കൃഷ്ണകുമാർ പറയുന്ന കാര്യം എന്താ? പോലീസ് ആദ്യം പറഞ്ഞു കോടതി കുറ്റവിമുക്തമാക്കി. മീഡിയ ചോദിച്ചു എങ്ങനെയാണ് പിന്നെ കോടതി കുറ്റവിമുക്തമാക്കുന്നതെന്ന് മീഡിയ ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല, പോലീസാണ് അന്വേഷിച്ച് ഒഴിവാക്കിയെന്ന് പറഞ്ഞു. എന്നാൽ കൃഷ്ണകുമാർ ഇത്ര വിശുദ്ധനാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ രാജ്യത്തിൻ്റെ, കൃഷ്ണകുമാറിൻ്റെ പാർട്ടി ഭരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇതേ വിഷയത്തിൽ കൃഷ്ണകുമാറിനെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് SP-ക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം പാലക്കാട് SP ഓഫീസിൽ നടന്നു വരികയാണ്. അത് കൃഷ്ണകുമാർ അറിയാത്തതാണോ അല്ലയോ എന്നെനിക്കറിയില്ല. അത് മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൻ്റെ 22 ഏപ്രിൽ 2025 പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്, prime minister's office director Parthiban അയച്ചിട്ടുള്ള അക്നോളജ്മെന്റ്, അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, ഇത് മാത്രമല്ല കൃഷ്ണകുമാറിൻ്റെ മറ്റ് ആക്ടിവിറ്റീസ് സംബന്ധിച്ച അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അന്വേഷണവും തൻ്റെ പേരിലില്ല, താൻ പരിശുദ്ധനാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു ഇരയ്ക്ക്, ഒരു അതിജീവിതയ്ക്ക് അവർക്ക് നിയമപരമായിട്ടും അതല്ലാതെയും പോരാടാൻ ശേഷി വരുന്നൊരു കാലഘട്ടത്തിൽ അവർ ഒരു പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ പിന്തുണയ്ക്കേണ്ട കടമയാണ് Kerala ത്തിലെ പൊതുസമൂഹത്തിനുള്ളത്. ഇവിടെ ഈ പറയുന്ന ഇപ്പൊ പറയുന്നത് കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണ്, സന്ദീപിന്റെ ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഏപ്രിൽ മാസത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിൽ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പരിശ്രമമാണ് കൃഷ്ണകുമാർ നടത്തിയത്. കൃഷ്ണകുമാറിന്റെ ഒരു വാദവും നിലനിൽക്കുന്നതല്ല. ഒന്ന്. രണ്ട്, BJP നിൽക്കുന്ന കാലത്ത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് കുട്ടി രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തു എന്ന് പറയപ്പെടുന്ന പരാതിയിൽ പറയുന്നത് പോലെ RSSന്റെ എളമക്കരയിലെ പ്രാന്ത കാര്യാലയത്തിൽ പോയി RSSന്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള ഗോപാലൻകുട്ടി മാസ്റ്ററെ കണ്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. തൻ്റെ ജീവിതാനുഭവം, താൻ നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് ആശ്വസിപ്പിച്ചാണ് അദ്ദേഹം വിട്ടത്, ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ. അതുമാത്രമല്ല.